പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോട് നിങ്ങളോടും വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായിട്ട് ജീവിക്കാനും മുസ്ലിമായി മരിക്കാനുമുള്ള നല്ല തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ മഹ്ശറയിൽ മനുഷ്യരിൽ ചിലരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്ന ഒരു സംഭാഷണത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനോട് പറയുന്നൊരു പരിഭവം പോലെയാണ് അതിനെ അവതരിപ്പിക്കുന്നത്. അള്ളാഹു ചോദിക്കുന്നൊരു മനുഷ്യനോട്, ഞാൻ രോഗിയായിട്ട് നീ എന്തേ എന്നെ കാണാൻ വന്നില്ല? മരിൽതു ഫലം തഅദുനി യബ്ന ആദം. ഏ മനുഷ്യ, ഞാൻ രോഗിയായിട്ട് നീ എന്തുകൊണ്ട് എന്നെ കാണാൻ വേണ്ടി വന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനോട് ചോദിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ മനുഷ്യൻ പറയുന്ന മറുപടി, അള്ളാഹുവേ, അള്ളാഹുവിന് രോഗമാകാനോ? വഅന്ത റബ്ബുൽ ആലമീന, അള്ളാഹുവേ നീയാണെങ്കിലും എല്ലാത്തിൻ്റെയും പരിപാലകനും എല്ലാത്തിനെയും സംവിധാനിച്ചവനും റബ്ബുൽ ആലമീനാണ്. അപ്പം നിനക്ക് രോഗമുണ്ടാവുക എന്നുള്ളതേ അസംഭവ്യമായിരിക്കെ, എന്നെ അങ്ങനെ രോഗമായാൽ പോലും ഞാൻ എങ്ങനെ വന്ന് കാണുക? അള്ളാഹു നിന്നെ ഞാൻ എങ്ങനെയാണ് രോഗസന്ദർശനം നടത്തുക, നീയാണെങ്കിൽ റബ്ബുൽ ആലമീനായിരിക്കുമ്പോൾ എന്ന് ഈ മനുഷ്യൻ അള്ളാഹുവിനോട് മറുപടി പറയും. അപ്പം അള്ളാഹുവിൻ്റെ മറു ഉപചോദ്യം ഇതാണ്, നിന്റെ മുമ്പിൽ നീ കണ്ടവരിൽ ചില ആൾക്കാർക്ക് രോഗമുണ്ടായിരുന്നു, നിനക്കൊപ്പം ജീവിച്ചവരിൽ ചില ആൾക്കാർക്ക് രോഗം പിടിപെട്ടല്ലോ, അവിടെയെങ്ങും നീ പോയില്ല, അവിടെയെങ്ങും നിന്നെ ഞാൻ കണ്ടില്ല, നീ അവിടെ രോഗസന്ദർശനം നടത്തിയിരുന്നുവെങ്കിൽ നിനക്ക് എന്നെ അവിടെ കാണാമായിരുന്നു എന്ന് അള്ളാഹു മറുപടി പറയുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശേഷം പിന്നെയും അള്ളാഹു പറയും, നീ എന്തുകൊണ്ടാണ് ഞാൻ ഭക്ഷണം ചോദിച്ചിട്ട് എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് നീ എനിക്ക് എന്തുകൊണ്ട് ഭക്ഷണം നൽകിയില്ല എന്ന്. അപ്പോഴും പഴയ മറുപടിയാണ്, അള്ളാഹുവെ അന്ത റബ്ബുൽ ആലമീൻ, നീ റബ്ബുൽ ആലമീൻ ആയിരിക്കുമ്പോൾ നിനക്കൊരിക്കലും യോജിച്ചതല്ല, അനുയോജ്യമല്ല വിശന്നിരിക്കുക എന്നുള്ളതും നിനക്ക് ഞാൻ ഭക്ഷണം നൽകുക എന്നുള്ളതും അതങ്ങ് സാധ്യമാകുന്ന കാര്യമല്ലല്ലോ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും, നിനക്ക് നിന്റെ മുമ്പിൽ വന്ന് കൈനീട്ടിയ വിശക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവർക്ക് നീ ആഹാരം കൊടുത്തിരുന്നെങ്കിൽ അത് എനിക്ക് എൻ്റെ അടുക്കൽ നിനക്കത് ലഭ്യമാകുമായിരുന്നു എന്ന് അള്ളാഹു മറുപടി പറയും. അതുപോലെ ഞാൻ നിന്നോട് ദാഹജലം ചോദിച്ചിട്ട് നീ എന്തുകൊണ്ട് എനിക്ക് വെള്ളം നൽകിയില്ല എന്നും അള്ളാഹു ചോദിക്കുമത്രേ. അപ്പോഴും പറയും, അള്ളാഹു നീ റബ്ബുൽ ആലമീനായിരിക്കുമ്പോൾ നിനക്ക് ഞാൻ ദാഹജലം എങ്ങനെയാണ് നൽകുക എന്ന്. ദാഹിച്ച മനുഷ്യർക്ക് വെള്ളം കൊടുത്തിരുന്നെങ്കിൽ അതിവിടെ കിട്ടുമായിരുന്നു എന്ന് അള്ളാഹു മറുപടി പറയുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഈ മനുഷ്യൻ ദൈവത്തിലുള്ള വിശ്വാസമാണ് നമ്മൾ സംസാരിക്കുന്നത്. ദൈവത്തിന് അള്ളാഹുവിനുള്ള വിശ്വാസത്തിലാണ് നമ്മളിവിടെ ജീവിച്ചു പോകുന്നത്. ആ ദൈവത്തെ നിങ്ങൾ തിരയേണ്ടത് എവിടെയാണ് എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ റസൂലൂടെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രീതിയും അള്ളാഹുവിൻ്റെ പ്രതിഫലവും അള്ളാഹുവിൻ്റെ ഇഷ്ടവുമാണ് കാംക്ഷിക്കുന്നതെങ്കിൽ മനുഷ്യർക്കിടയിലാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത് എന്ന്. ഈ മനുഷ്യർക്കിടയിൽ ദൈവത്തിൻ്റെ തൃപ്തിയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് മനുഷ്യർക്കിടയിൽ നന്മ ചെയ്തുകൊണ്ട് വേണം സമ്പാദിക്കാനെന്ന് പഠിപ്പിക്കുന്ന ഒരു മതമാണ് വിശുദ്ധ ഇസ്ലാം എന്നുള്ളത്. അല്ലാതെ ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നിങ്ങൾ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, സ്വർണമോ പഞ്ചലോഹങ്ങളോ വെള്ളിയോ അങ്ങനെ ലോഹങ്ങളെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് അതുകൊണ്ട് സാങ്കല്പികമായ ഒരു അള്ളാഹുവിൻ്റെ ബിംബമുണ്ടാക്കിയിട്ട് ആ ബിംബത്തിൻ്റെ മുമ്പിൽ പാലും പഴവുമൊക്കെ കൊണ്ടുവച്ച് നിങ്ങൾ സമർപ്പിക്കുക എന്നതല്ല ദൈവത്തിൻ്റെ പ്രീതിക്ക് അഭിവാജ്യമായിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനെ പാലിൽ കുളിപ്പിക്കുന്നത് കൊണ്ടോ അതിൽ പൊന്നുകൊണ്ട് ചാർത്തിയിട്ട് തുലാഭാരം നടത്തുന്നത് കൊണ്ടോ ഒരു കാര്യവുമില്ല. ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത് മനുഷ്യർക്കിടയിൽ നന്മകൾ ചെയ്യണം, മനുഷ്യന് വേണ്ടിയിട്ടുള്ള ഉപകാരങ്ങൾ ചെയ്യണം. വിശക്കുന്നവന് ആഹാരവും ദാഹിക്കുന്നവന് വെള്ളവും രോഗത്തിൽ കിടക്കുന്നവന് നല്ല നല്ല സാന്ത്വനത്തിന് നല്ല രണ്ട് വാചകങ്ങളും പറയാൻ നിനക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞാൽ അവിടെയാണ് നീ നല്ല മുസ്ലിമായത്, നല്ല മതവിശ്വാസിയായത്, പടച്ചവന്റെ മുമ്പിൽ ഏറ്റവും പ്രിയപ്പെട്ടവനായത് എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇതാണ് മതം പഠിപ്പിക്കുന്നത്. ഇതാണ് ഇസ്ലാമിന് പഠിപ്പിക്കാനുള്ളതിനെ വളരെ ചുരുങ്ങിയ ഭാഷയിൽ ലളിതമായി പറഞ്ഞാൽ നമുക്കിങ്ങനെ വായിക്കാൻ കഴിയും. എന്തുകൊണ്ടിത് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ചർച്ച എന്നുള്ളത് മതം അപകടകാരിയാണ് എന്നുള്ളതാണ്. ഈ ലോകത്ത് മനുഷ്യർക്ക് എവിടെയും സമാധാനമില്ല. അത് ഇന്ത്യയിലെന്നല്ല, ലോകത്ത് എവിടെയും സമാധാനമില്ല. പ്രശ്നസങ്കീർണമായ ഒരു സാമൂഹിക സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നല്ല വാർത്തകൾ എവിടെയെങ്കിലും കേൾക്കാനുണ്ടോ? ഈ നല്ലതിന് വാർത്ത എന്ന് പറയില്ല, ഈ നല്ലതിന് വാർത്ത എന്നും പറയില്ലല്ലോ. ഈ റോഡിൽ അപകടങ്ങളില്ലാതെ എല്ലാ വണ്ടികളും ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് നല്ല സമാധാനത്തോടെ യാത്ര ചെയ്തു എന്ന് വാർത്ത വരാറില്ല. ഈ വിശന്നവർക്കെല്ലാം ആഹാരം കിട്ടി, എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ട് ശാന്തമായി ഉറങ്ങി, അത് വാർത്തയല്ല. ലോകത്ത് സമാധാനത്തോടെ നടക്കുന്നതൊന്നും അത് വാർത്തയല്ല. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ വാർത്ത വായിക്കാൻ അധിക സമയവും വേണ്ടി വന്നില്ല. ലോകത്ത് സമാധാനം ഉണ്ടായിരുന്നപ്പോൾ 15 മിനിറ്റ് മാത്രമേ വാർത്തയുണ്ടായിരുന്നുള്ളൂ. നമ്മളെയൊക്കെ മുമ്പിൽ വാർത്ത വായിക്കാൻ വേണ്ടി 7 മണിക്ക് മുതൽ 7:15 വരെയും കണ്ടു. അങ്ങനെയാണ് വാർത്തയുടെ സമയം, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ലോകത്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല, സമാധാനമുള്ള ജീവിതമുണ്ട്, അക്രമങ്ങൾ പെരുകുന്നില്ല, നാശങ്ങൾ പെരുകുന്നില്ല, ആത്മഹത്യകൾ വർദ്ധിക്കുന്നില്ല, കൊലപാതകങ്ങൾ നടക്കുന്നില്ല. അതുകൊണ്ട് വാർത്തകളും ക്ഷീണിച്ചിരുന്നു. അതുകൊണ്ട് വാർത്തകൾ കുറഞ്ഞ സമയം മതിയായിരുന്നു. പക്ഷെ ഇന്ന് 24 മണിക്കൂറും വാർത്തകൾ പറഞ്ഞിട്ട് തീരുന്നില്ല. 24 മണിക്കൂറും ചർച്ച ചെയ്തിട്ടും വാർത്തകൾ തീരുന്നില്ല. സോഷ്യൽ മീഡിയകൾ ചർച്ച ചെയ്യുന്നു, യൂട്യൂബുകൾ ചർച്ച ചെയ്യുന്നു. പണ്ട് പത്രത്തിൽ വാർത്തകൾ കോളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നാം പേജിലെ വാർത്ത കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ട് രണ്ടാം പേജിലും കാണും, രണ്ടാം പേജിലെ അതേ വാർത്ത എട്ടാം പേജിൽ നോക്കിയാൽ അവിടെയും കാണും. കാരണം കോളം നിറയ്ക്കാൻ വേറെ വാർത്തകളെങ്ങും ഇല്ല. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്നെടുത്ത് ഇവിടെ വെക്കുക, ഇവിടെ നിന്നെടുത്ത് അവിടെ വെക്കുക, ഇതായിരുന്നു പരിപാടി.
എന്ന് 24 മണിക്കൂറും വാർത്തകൾ ചർച്ച ചെയ്യുന്നു, എന്നിട്ടും തികയുന്നില്ല. യൂട്യൂബ് ചാനലുകൾ ചർച്ച ചെയ്യുന്നു, എന്നിട്ടും വാർത്തകൾ തികയുന്നില്ല. എന്തുകൊണ്ട്? ലോകത്ത് സമാധാനമില്ലാതായിട്ടുണ്ട്. ലോകത്ത് സമാധാനമില്ല. ലോകത്ത് എവിടെയും അക്രമമാണ്, എവിടെയും പട്ടിണിയാണ്, എവിടെയും ദാരിദ്ര്യമാണ്. മനുഷ്യൻ ഏറ്റവും കൂടുതൽ അസന്തുഷ്ടി പ്രകടിപ്പിക്കുന്നു. അസമാധാനമുള്ള ജീവിതം നയിക്കാൻ ആഗ്രഹിക്കാതെ ജനങ്ങൾ വലിയൊരു ശതമാനം ആൾക്കാർ ആത്മഹത്യയിൽ അഭയം തേടുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു പ്രതിവർഷം. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നവർ, മാനസിക രോഗികൾ, വിഷാദ രോഗികൾ, ഉന്മാദത്തിനടിമപ്പെട്ടവർ. എന്തുകൊണ്ട് ലോകത്ത് സമാധാനമില്ല? എന്തുകൊണ്ട് സമാധാനമില്ല? ഈ സമാധാനങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിയത് മതമാണ് എന്നാണ് ഇവിടെ വെപ്പ്. ആൾക്കാരിപ്പോ പറഞ്ഞു വരുന്നത് ലാസ്റ്റ്, മതമില്ലായിരുന്നുവെങ്കിൽ മനുഷ്യന് സമാധാനമുണ്ടാകുമായിരുന്നു. മതമാണ് എല്ലാത്തിൻ്റെയും കാതലായ കാരണം. ഇവിടെ യുദ്ധങ്ങൾ ഉണ്ടാക്കിയത്, അക്രമങ്ങൾ ഉണ്ടാക്കിയത്, ചേരിതിരിവുണ്ടാക്കിയത്, വിഭാഗീയതയുണ്ടാക്കിയത്, ഈ അരക്ഷിതാവസ്ഥയുടെ എല്ലാ മൂല കാരണം മതമാണെന്ന്. അതുകൊണ്ട് ലോക ഹാപ്പിനെസ് ഇൻഡെക്സ് ഉണ്ട്, അതിനകത്ത് ഒന്നാം സ്ഥാനം വരുന്നത് കഴിഞ്ഞ 7 വർഷമായിട്ട് ഫിൻലാൻഡാണ്. ലോകത്ത് ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടിക എടുക്കുമ്പോൾ കഴിഞ്ഞ 7 വർഷമായിട്ട് ഒന്നാമത് വരുന്നത് ഫിൻലാൻഡാണ്. ആ ഫിൻലാൻഡിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ നിരീശ്വരവാദികൾക്കും യുക്തിവാദികൾക്കും എത്തിക്സുകൾക്കുമൊക്കെ വരുന്നൊരു ആവേശമുണ്ട്. ഫിൻലാൻഡിൽ മതമില്ലാത്തത് കൊണ്ടാണ് ആ ജനങ്ങൾക്ക് സന്തോഷമുള്ളത്. ഇവിടെ സന്തോഷം നഷ്ടപ്പെടുത്തിയത് മതങ്ങളാണ്. മതങ്ങളെന്ന് വ്യാപകമായി പറയുമ്പോഴും ഒന്നും കൂടി ചുരുക്കി വായിക്കട്ടെ, ഇസ്ലാമാണ്, ഇസ്ലാം എന്ന മതമാണ് ഈ ലോകത്തിന്റെ സമാധാനം കെടുത്തി കളഞ്ഞത് എന്നാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. ഫിൻലാൻഡിലേക്ക് നോക്കൂ, അവിടെ മതമില്ലാന്ന്. ഫിൻലാൻഡിൽ മതം ഇല്ലാഞ്ഞിട്ടല്ല, മതമുണ്ട് അവിടെ. അവിടെയും മതമുണ്ട്. 65% ആൾക്കാരും ക്രിസ്തു മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ലോകത്തിന്റെ ഹാപ്പിനെസിന്റെ ഇൻഡെക്സ് എടുത്ത് പരിശോധിക്കുമ്പോൾ അതിന്റെ മാനദണ്ഡം എന്തായിരുന്നു എന്ന് നോക്കണം. മതമില്ലാത്തതല്ല അവർ സന്തോഷത്തിന്റെ മാനദണ്ഡമായി പറയുന്നത്. സമ്പന്നനും ദരിദ്രനും തമ്മിലുള്ള സാമ്പത്തിക അന്തരമുണ്ടല്ലോ, അത് ഏറ്റവും ചെറുതായിരുന്നു അവിടെ. അതങ്ങനെ നിന്നു പോകുന്നത്. ഈ രാജ്യത്തുള്ള അവസ്ഥയല്ല അവിടെ ഉള്ളത്. അവിടുത്തെ ഏറ്റവും വലിയ സമ്പന്നനും ഏറ്റവും പരമദരിദ്രനും തമ്മിലുള്ള സാമ്പത്തിക അന്തരം വളരെ ചെറുതാണ്, ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ രാജ്യത്തിന്റെ പോലെയല്ല. ഈ രാജ്യത്തുള്ള മുഴുവൻ സമ്പാദ്യങ്ങളുടെയും 66% ഈ രാജ്യത്തിന്റെ സമ്പാദ്യവും 10% വരുന്ന കോടീശ്വരന്മാരെ കയ്യിലിരിക്കുമ്പോൾ ഈ രാജ്യത്ത് പട്ടിണിയല്ലാതെ മറ്റെന്താ ഉണ്ടാവുക? ഇവിടെ ഇലക്ഷൻ വന്നു. ഇലക്ഷൻ എന്താ അവിടെ ചർച്ച ചെയ്യപ്പെട്ടത്? മതമാണ് ചർച്ച ചെയ്തത്. ഇലക്ഷനും മതവും തമ്മിൽ എന്താണ് ബന്ധം? ഒരു ബന്ധവും ഇല്ല. പക്ഷെ ചർച്ച ചെയ്യപ്പെട്ടത് എന്താണ്? അവർ വരും, അവർ വന്നാൽ മുസ്ലിമീങ്ങളെ തുടച്ചു നീക്കും, പൗരത്വം എടുത്തു മാറ്റും, അതുകൊണ്ട് മുസ്ലിമീങ്ങളെ ഉണരൂ എന്ന് ഒരു വിഭാഗം ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങി. മറുഭാഗത്തോ ഇവർ വരും, ഇവർ വന്നാലോ നിങ്ങൾക്കുള്ളതെല്ലാം കെട്ടുതാലിയടക്കം മുസ്ലിങ്ങൾക്ക് എടുത്തു കൊടുക്കും, സംവരണം മുസ്ലിങ്ങൾക്ക് മാത്രമാക്കി മാറ്റും, അതുകൊണ്ട് മുസ്ലിമിന് കൊടുക്കും, ഞങ്ങൾ ജയിപ്പിക്കുന്നു എന്ന്. ഈ മതം ഇവിടെ എവിടെ പ്രതിക്കൂട്ടി നിന്നത്? മതത്തിന്റെ പേരിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇവിടെ അധികാരം ചോദിച്ചു? ഈ രാജ്യം ഒരു മതഭരണ രാജ്യമാണോ? അല്ല. പക്ഷെ മതം വെച്ചിട്ട് ഇവിടെ രാഷ്ട്രീയം കളിക്കുക. അതിനുശേഷവും നടക്കുന്ന സംവരണ ചർച്ചകൾ, ജാതി ചർച്ചകളിൽ മുസ്ലിങ്ങളെല്ലാം കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുക.
ബക്രീദിന് പെരുന്നാളിന് വേണ്ടിയിട്ട് വിശ്വാസികൾക്കിടയിൽ ആശംസകൾ അർപ്പിക്കുന്ന ആശംസകൾ അർപ്പിക്കുമ്പോൾ അതിനിടയിൽ താഴെ വന്നൊരു നേതാവിന്റെ കമന്റ് ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ സംസ്കാരങ്ങളെയും പൈതൃകങ്ങളെയും ആഘോഷങ്ങളെയും അധിക്ഷേപിച്ചുകൊണ്ട് കടന്നു വന്നു. അതിനെ തുടർന്ന് നടപടികളുണ്ടായി, ചർച്ചകളായപ്പോൾ ആ ചർച്ചയിൽ മുസ്ലിങ്ങൾ പ്രതിക്കൂട്ടിൽ. ഈ ഇസ്ലാമാണ് കുഴപ്പം, ഇവരെ ഈ സംസ്കാരങ്ങളും ഈ ആഘോഷങ്ങളും ഇവരാണ് ഇവിടെ കുഴപ്പമെന്ന് ഈ രാജ്യത്ത് പോലും നടക്കുന്ന ചർച്ചയാണ്. ഈ ഇലക്ഷൻ നടന്നിട്ട് ഇവിടെ ആരെങ്കിലും ഈ രാജ്യത്തിന്റെ പട്ടിണിയെക്കുറിച്ച് ചർച്ച ചെയ്തു? എത്ര കോടി ജനങ്ങളാണ് ഈ രാജ്യത്ത് പട്ടിണി കിടക്കുന്നത്? പ്രതിദിനം എത്ര മനുഷ്യരാണ് പട്ടിണി കാരണം മരണപ്പെടുന്നത്? ആരോഗ്യമുള്ളവർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹെൽത്തി പീപ്പിൾ എന്ന് പറഞ്ഞാൽ വെൽത്തി പീപ്പിൾ കൂടിയാണ്. സമ്പന്നന്മാർ മാത്രമാണ് ആരോഗ്യപരമായി ഇവിടെ ജീവിക്കുന്നത്. ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ സമ്പന്നന്മാർ മാത്രമാണ്. ദരിദ്രർക്ക് അത് കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥയിൽ ഇവിടെ ജീവിക്കാണ്. ഈ രാജ്യത്തിന്റെ നികുതി ഭാരം ജനങ്ങൾ എവിടെയെങ്കിലും ചർച്ച ചെയ്തു? ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് അത് പറയാനുണ്ടായിരുന്നു? നടുവൊടിഞ്ഞു പോയൊരു സമൂഹം നികുതി കൊടുത്തിട്ട് ലോകത്ത് 24 മണിക്കൂറും ജോലി ചെയ്താലും ജീവിക്കാൻ കഴിയാത്ത വിധമുള്ള കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു ലോകത്ത് ജനങ്ങളുണ്ടെങ്കിൽ അത് ഇന്ത്യക്കാർ മാത്രമായിരിക്കും. 24 മണിക്കൂറും ജോലി എടുത്താലും ഇവിടെ നമുക്ക് ടാക്സ് കൊടുക്കാനുള്ള പൈസ കഴിയൂല. പിന്നെയും കടം വാങ്ങിക്കണം. മാസാമാസം കടം കൂടി വാങ്ങിച്ചാലേ ഇനി എവിടെ പോയി കടം വാങ്ങിക്കും? കടം വാങ്ങിക്കാൻ പോലും ആരുടെയെങ്കിലും പൈസയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനോ സഹായിക്കാൻ പോലും സാമ്പത്തിക ഇല്ലാത്ത അവസ്ഥയിൽ ഇത്രയും വലിയ ദാരിദ്ര്യത്തിലേക്ക് ഈ സമൂഹം ആണ്ടുപോയിട്ടും ഏറ്റവും വലിയ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് നിലനിൽക്കുമ്പോഴും അതിവിടെ ചർച്ച ചെയ്തില്ല ഒരു രാഷ്ട്രീയക്കാരും. അതിവിടെ ചർച്ച ചെയ്യണ്ട. പശുവിന്റെ പേരിലും ആഹാരത്തിന്റെ പേരിലും വസ്ത്രത്തിന്റെ പേരിലും ഒരു സമൂഹത്തെ വേട്ടയാടുമ്പോ കൊന്നൊടുക്കുമ്പോ കൊന്നു തള്ളുമ്പോ അതിവിടെ ചർച്ചയാവില്ല. ആലോചിച്ച് നോക്കണം, നമ്മുടെ അവസ്ഥയാണിത്. ഈ രാജ്യത്ത് ഇതൊന്നും ചർച്ചയായില്ല. വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബില്ലുകൾ ഇവിടെ ചർച്ചയായില്ല. റവന്യൂ ഡിപ്പാർട്ട്മെന്റുകൾ ചുമത്തിയിട്ടുള്ള പുതിയ തരത്തിലുള്ള നികുതികൾ, കെട്ടിട നികുതികൾ, അതാണ് വസ്തുവിന്റെ നികുതികൾ, ഓരോന്നിലും ഒന്നിലും അടുക്കാൻ നിവർത്തിയില്ല. അപാരമായ നികുതി ഭാരം സമൂഹത്തിന് മുന്നിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദാരിദ്ര്യമാണ് ഈ രാജ്യം മുഴുവനുമുള്ളത്. തൊഴിൽ രഹിതരാണ് കൂടുതലുള്ളത്. തൊഴിലില്ല ഇവിടെ, തൊഴിൽ ഈ രാജ്യത്തില്ല. ദാരിദ്ര്യവും പട്ടിണിയും കാരണം 1,35,000-ത്തോളം ആൾക്കാർ പ്രതിവർഷം ഈ രാജ്യത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. കടക്കെണി കാരണം പൂട്ടിപ്പോകുന്ന ബിസിനസ് സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ ചർച്ചയില്ല ഇവിടെ. എത്ര വലിയ ദാരിദ്ര്യമാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം തലതിരിഞ്ഞൊരു ജീവിത സംസ്കാരത്തെ വാരിപ്പുണരുകയും ഇത്രയും വലിയ അരക്ഷിതാവസ്ഥകളിൽ സമൂഹത്തിൽ അടിഞ്ഞുകൂടാൻ കാരണമായ ഇത്തരം ഈ മൂല്യച്യുതികളും ഇത്തരം അക്രമങ്ങളെയും താലോലിക്കുകയും ചെയ്തിട്ട് മതത്തിനെ നോക്കി കൊഞ്ഞണം കുത്തുന്നു. നമ്മുടെ ജീവിതവും മാറിയിട്ടില്ലേ? എന്തുകൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു നമുക്ക്? ഇതൊക്കെ സാമ്പത്തികമായി നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി പ്രധാനമായ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് നമ്മൾ ജീവിതമായി ഇപ്പോൾ ശീലിച്ചു വരുന്നതൊക്കെയും പഴയ കാലത്ത് നമ്മുടെ ജീവിതമേ ആയിരുന്നില്ല. യഥാർത്ഥ ജീവിതത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വാപ്പയും ഉമ്മയെയും അനുസരിക്കുക മക്കളെ എന്ന് പഠിപ്പിക്കുന്നതായിരുന്നു ലോകത്തിന്റെ ഏറ്റവും വലിയ ഉപദേശം. ഉമ്മയും വാപ്പയും അനുസരിക്കാൻ എന്നെന്താ പറയുന്നത്? മക്കളെ ഒന്ന് അനുസരിച്ചൂടെ നിങ്ങൾക്ക്?
മക്കളൊന്ന് അനുസരിച്ചുകൂടെ നിങ്ങൾക്ക് എന്നാ ചോദ്യം. മക്കളെ മാതാപിതാക്കൾ അനുസരിക്കണം. മക്കളോട് മാതാപിതാക്കൾ ഉപദേശിക്കുകയാണെങ്കിൽ പറയും, അടിമകളല്ല മക്കൾ, നിങ്ങൾ പെറ്റത് കൊണ്ടോ വളർത്തിയത് കൊണ്ടോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവനെ കെട്ടണം, നിങ്ങൾ ഇഷ്ടപ്പെട്ടത് പഠിക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കണം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. മാതാപിതാക്കൾ അധികാരികളാകാൻ പാടില്ല. മക്കളുടെ സ്വാതന്ത്ര്യത്തിന്മേൽ കൈകടത്താൻ പാടില്ല. എനിക്കിഷ്ടപ്പെട്ടവനുമായി ഞാൻ ജീവിക്കും, എനിക്കിഷ്ടപ്പെട്ടവളെ ഞാൻ വിളിച്ചുകൊണ്ട് വരും, ആരാ നിങ്ങൾ ചോദിക്കാൻ എന്ന് മാതാപിതാക്കളോട് മക്കൾ കയർത്ത് സംസാരിക്കുമ്പോൾ അതിവിടെ ന്യായീകരിക്കപ്പെടുന്നു. അത് അവന്റെ സ്വാതന്ത്ര്യമല്ലേ, അതൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമല്ലേ? അല്ല മാതാപിതാക്കളുടെ ഇഷ്ടമാണോ അവൻ പരിഗണിക്കേണ്ടത് എന്ന്. എന്നാൽ മാതാവും പിതാവും പറയും, വയസ്സായിട്ട് പറയും, മക്കളെ ഈ വീട്ടിൽ ഞാൻ നിന്നോളാം, എനിക്ക് വേറെ എങ്ങോട്ടും വരാൻ താല്പര്യമില്ല, ഞാൻ ജനിച്ചതും വളർന്നതും നിങ്ങളൊക്കെ വളർത്തിയതും ഈ വീട്ടിലാണ്, ഇത് ചെറുതാണെങ്കിലും ഞാൻ ഈ വീട്ടിൽ കിടന്നോളാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വരി എന്ന് പറഞ്ഞിട്ട്, ഞാൻ അവിടെയാ താമസിക്കുന്നത്, സൗകര്യം ഉണ്ടെങ്കിൽ വരി എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആൾക്കാർ പറയും അനുസരിക്കില്ലേ, നിങ്ങൾ പ്രായമായാലും ചെറുക്കന്മാർ അനുസരിക്കൂലെന്ന് പറഞ്ഞാൽ മക്കളെയൊക്കെ ഒന്ന് അനുസരിക്കണ്ടേന്ന്. മക്കളെ അനുസരിക്കുക എന്നുള്ളത് മാതാപിതാക്കളോട് ഉപദേശിക്കുന്ന ഉപദേശികൾ അൻതലിദൽ അമതു റബ്ബതഹ എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകം അവസാനിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് അറിയാമോ? ഉമ്മമാര് അധികാരികളെ പ്രസവിക്കുമെന്ന്, ഉമ്മമാരെ അവരെ ഉടമകളെ പ്രസവിക്കും. അങ്ങനെ അടിമത്വം പിന്നെയും ലോകത്ത് സംജാതമാകും. ആര് ഉമ്മയും ബാപ്പയും അടിമകളും അനുസരിപ്പിക്കുന്ന യജമാനന്മാരായിട്ട് മക്കളും മാറുന്നൊരു കാലഘട്ടം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഇന്നത്തെ സമാധാനം നഷ്ടപ്പെടുത്തിയത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ലഹരിയോടുള്ള അടങ്ങാത്ത ആവേശം ഇന്നതൊക്കെ ആഡംബരം. എന്ത് ജനങ്ങൾ വലിയ ഒരു കൾച്ചറായിട്ട്, ഒരു സമൂഹത്തിന് സംസ്കാരമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. 35ഓളം ആൾക്കാരാണ് തമിഴ്നാട്ടിൽ. അവസാനത്തെ എണ്ണം എനിക്കറിയില്ല, ഞാൻ അവസാനം കേൾക്കുമ്പോൾ 34 പേരെന്തായാലും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു വ്യാജമദ്യ ദുരന്തത്തിൽ തമിഴ്നാട്ടിൽ. ഈ ആരെങ്കിലും ഇവിടെ എന്ത് നടന്നത്? ഒന്നും നടന്നില്ല. ഒരു വാർത്തയായിട്ട് ആൾക്കാർ കേട്ട് കഴിഞ്ഞു. കുറെ കാലം മുമ്പ് ഇവിടെ നമ്മുടെ കേരളത്തിൽ നടന്ന മദ്യദുരന്തവുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങൾ, ജനങ്ങളുണ്ടാക്കിയ പ്രക്ഷോഭങ്ങൾ, എന്തുമാത്രം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. ഖൈറുന്നിസയും മണിച്ചന്റെയും വിഷയങ്ങളൊക്കെ ആ സമയത്ത് ഇവിടെ മാധ്യമങ്ങൾ നിറഞ്ഞു നിന്നു, വലിയ ചർച്ചയായി ഈ കല്ലുവാതുക്കൽ. പക്ഷെ ഇന്നത് ചർച്ചയായിട്ടില്ല. 35 ആൾക്കാർ വ്യാജമദ്യ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയപ്പോ അത് ഇച്ചുവൽ എന്ത് ചെയ്ത് കലക്കിയപ്പോ കൂടിപ്പോയതാണ്, ഡോസ് കൂടിപ്പോയത്, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു 35 പേര്. പുഴുക്കൾക്ക് ഇതിനേക്കാൾ വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവർക്കിതിനേക്കാൾ വിലയുണ്ടാകണമല്ലോ. പട്ടികളെ, തെരുവ് പട്ടികളെ വന്യങ്കരിക്കാൻ വേണ്ടി പിടിച്ചുകൊണ്ട് പോകുമ്പോൾ സഹിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഇവിടെ. ജനജീവിതം സ്തംഭിപ്പിക്കുന്ന വിധത്തിൽ ജനജീവിതത്തിന്റെ മേഖലയിൽ കടന്നു വരുന്ന പന്നികളെ വെടിവെക്കാൻ അനുമതി ചോദിക്കുമ്പോൾ ഇവിടെ അനുമതിയില്ല. ജനങ്ങളുടെ ജീവിതം താറുമാറാക്കിക്കൊണ്ടും ഭയപ്പെടുത്തിക്കൊണ്ടും കാട്ടാനകൾ ചവിട്ടിമെതിക്കുമ്പോൾ ആനയ്ക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇവിടെ ആളുണ്ട്. ഒരു കൂട്ടം മനുഷ്യരെ ഇവിടെ മരിച്ചു വീഴുമ്പോൾ ആർക്കും ശബ്ദിക്കാനില്ല, എല്ലാവരും നിശബ്ദതയാണ്. ഒരു വാറ്റും അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരിപാടി മാത്രമല്ല, ഇവിടെ എത്ര ജനങ്ങളാണ് ഈ മദ്യവും മയക്കുമരുന്നും കഞ്ചാവിന്റെയും അടിമകളായിട്ടുള്ളത്. സമ്പാദിക്കുന്ന സമ്പാദ്യത്തിന്റെ വലിയൊരു വിഹിതം അതെടുത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും കൊടുത്തിട്ട് ആ ലഹരിയും പിടിച്ചുകൊണ്ട് വീടിനകത്തേക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യന്റെ വീട്ടിൻ്റെ അകത്ത് എത്ര സമാധാനമുണ്ടാകും? ഈ സമാധാനം നഷ്ടപ്പെടുത്തിയത് ഇസ്ലാമാണോ?
ഇവിടെ സമാധാനം നഷ്ടപ്പെടുത്തിയ ഇസ്ലാമാണോ? നിങ്ങളിങ്ങനെ തലകുത്തനെ ജീവിച്ചിട്ട് ഇസ്ലാമിനെ നോക്കി കൊഞ്ഞനം കുത്താൻ പാടില്ല. ഇവിടെ നിരീശ്വരവാദികളൊക്കെ ഇതിനു വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതിനു വേണ്ടി പെയ്ഡായിട്ട് ശമ്പളം വാങ്ങിച്ചിട്ട് യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി മതത്തെ ഇസ്ലാമാണ് സമാധാനം കളഞ്ഞതെന്ന് ഇത് പറയുന്ന മനുഷ്യന് എത്ര ലാഘവമുണ്ട്. ഈ സമൂഹത്തിൽ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ, പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളിലേക്കൊന്ന് നോക്കാൻ പോലും തയ്യാറാകാതെ. ഇവിടെയും തീർന്നില്ലല്ലോ ഈ കുത്തഴിഞ്ഞ ലൈംഗികത. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി കുറെ പെൺകുട്ടികളുടെ ആത്മഹത്യ. എന്താ ആത്മഹത്യയുടെ എല്ലാ മൂലകാരണം എന്നുള്ളത് അഭിഹിത ബന്ധങ്ങളാണ്. ഈ നെടുമങ്ങാടുള്ള പയ്യനെ മിനിയാന്ന് അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ട്? ഇവർക്കിടയിൽ വിവാഹ വാഗ്ദാനം നൽകപ്പെടുന്നു. അതൊക്കെ പിന്നെ പറയപ്പെടുന്ന വാചകങ്ങളാണ്. അവർക്കിടയിൽ എന്ത് ചെയ്യുക, ഒരു സൗഹൃദം സ്ഥാപിക്കപ്പെടുന്നു. ഓൺലൈൻ വഴിയുള്ള നെറ്റ്, ഇൻസ്റ്റാഗ്രാം വഴി, വാട്സപ്പ് വഴി, ഫേസ്ബുക്ക് വഴി, ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി പെൺകുട്ടികൾ മൊബൈലും കൊണ്ടിരിക്കുമ്പോൾ ഒന്നും ചോദിക്കാൻ രക്ഷകർത്താക്കൾ പോലും തയ്യാറല്ല. പറയാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യും. ഫോൺ തറയെ വെക്കാൻ പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യും. ഫോൺ വെച്ചില്ലെങ്കിൽ അവസാനം ഇതുപോലുള്ള പണികൾ മേടിച്ചിട്ട് അവസാനം ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യും. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടായാൽ പല കുടുംബങ്ങൾക്കും ഇത് വലിയ അപമാനമായി മാറുകയും കുടുംബത്തോട് ആത്മഹത്യയും ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ നടന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ജനങ്ങൾക്ക് അതൊക്കെ ബാലൻസ് ആയിട്ടുണ്ട്. അല്ല, അത് കുഴപ്പമില്ല. അങ്ങനെയുള്ള സംഭവങ്ങളിലൊന്നും ജനങ്ങൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ നിൽക്കണമെങ്കിൽ ചിലതൊക്കെ പറ്റിപ്പോകും, ചില അബദ്ധങ്ങൾ പറ്റിപ്പോകും. ആ പറ്റലുകളൊന്നും കൊണ്ട് ആർക്കും അങ്ങനെ വലിയ നഷ്ടങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്ന് ആലോചിക്കണം. ഇതൊക്കെ മനുഷ്യ സഹജമായി സംഭവിക്കാവുന്ന തെറ്റുകളും വീഴ്ചകളും ഒക്കെയാണ്. അതൊന്നും ജീവിതം അവസാനിപ്പിക്കാനും മാനമിടിഞ്ഞു വീഴാനുമുള്ള ഒരു കാരണമല്ല. ജീവിക്കാൻ പിന്നെയും നമുക്ക് അവസരമുണ്ട്. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ നമ്മുടെ മുമ്പിൽ പിന്നെയും അവസരമുണ്ട്. അത് എങ്ങനെ മനസ്സിലാക്കുക? പക്ഷെ എന്നാലും ഇവിടെ നടന്ന ആത്മഹത്യകൾ എന്തുകൊണ്ടാണ്? കുത്തഴിഞ്ഞ് ലൈംഗികതയെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട് ഇവിടെ. ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ മറവിൽ പോലും അതിന് പ്രോത്സാഹനം നൽകപ്പെടുന്നുണ്ട്. ജാതിയും മതവും നോക്കേണ്ട കാര്യമുണ്ടോ? ആണിനും പെണ്ണിനും സൗഹൃദം സ്ഥാപിക്കാനും അവർക്കിടയിൽ ഒരു ലൈംഗിക ബന്ധം സ്ഥാപിക്കാനും പാറ നടക്കും പറവുകളൊന്നും വേളി കഴിച്ചിട്ടില്ല. അങ്ങനെയുള്ള ജീവികളെ പോലെ ജീവിക്കും മനുഷ്യരെ. മനുഷ്യർക്കിടയിൽ മതമാണ് സംഘട്ടനമുണ്ടാക്കുന്നത്. മതങ്ങളൊക്കെ മാറ്റിവെക്ക്, വിശ്വാസങ്ങളും ആചാരങ്ങളും സമ്പ്രദായങ്ങളും മാറ്റിവെക്ക്, മനുഷ്യരെ മൃഗങ്ങളെ പോലെ ജീവിക്ക്. അവർ എവിടെയാണ് പ്രേമിക്കുന്നത്, എവിടെയാണ് പരിണയിക്കുന്നത്, എവിടെയാണ് ഭോഗിക്കുന്നത് നിങ്ങൾക്കറിയില്ലേ? യഥേഷ്ടം എല്ലാം നടക്കാണ്. അപ്പൊ അതുകൊണ്ട് അതുപോലെ ജീവിക്ക്. അതാണ് ഫ്രീഡമുള്ള ജീവിതം എന്ന് അതങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ കുട്ടികൾക്കിടയിലുണ്ടായ എത്ര ആത്മഹത്യകൾ നടന്നു, എത്രമാത്രം ഗർഭഛിദ്രങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, ഗർഭാവസ്ഥയിൽ എത്ര കുട്ടികളെയാണ് കൊന്നു തള്ളിയിട്ടുള്ളത് ക്രൂരമായിട്ട്. അങ്ങനെ എന്തുമാത്രം ലൈംഗിക അരാജകത്വങ്ങൾ സമൂഹത്തിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇതെല്ലാം സമൂഹത്തിന് സമാധാനം തല്ലിക്കെടുത്തിയില്ലേ? ഒരു കുടുംബത്തിനെ കണ്ണീരിലാഴ്ത്താൻ, ഒരു നാടിനെ കണ്ണീരിലാഴ്ത്താൻ ഇത്തരമൊരു ലൈംഗിക ആഭാസത്തരവും അതിന്റെ പിറകിൽ ആത്മഹത്യ നടന്നാൽ മതിയാകില്ലേ? അപ്പൊ സമൂഹത്തിന്റെ സമാധാനം തല്ലിക്കെടുത്തിയത് നമ്മുടെ ഇന്നത്തെ ഒരു ജീവിത സാഹചര്യമാണ്. തലകീഴായി നമ്മൾ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. മാതാപിതാക്കളെ അനുസരിക്കില്ല, കൃത്യമായ വിവാഹത്തിലൂടെ ലൈംഗിക ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതിനെ പ്രൊമോട്ട് ചെയ്യില്ല, അതിന് പ്രോത്സാഹനമില്ല. അതോടൊപ്പം മദ്യവും മയക്കുമരുന്നും ലഹരികളും ഒഴിവാക്കപ്പെടേണ്ടവയാണ്, അതിനെ ചേർത്ത് പിടിക്കാൻ പാടില്ല എന്ന സാംസ്കാരികമായ ഒരു പുരോഗതിയെ വാരിപ്പുണരാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. തികച്ചും വിപരീതമായി ജീവിക്കുകയും ഏറ്റവും വലിയ ആഭാസത്തരങ്ങളായി നമ്മൾ ആഭാസികളായി ജീവിക്കുകയും ചെയ്തിട്ട് സമാധാനത്തിന്റെ എല്ലാ അന്തരീക്ഷങ്ങളും നമ്മൾ നശിപ്പിച്ചിട്ട് അവസാനത്തെ തിരുനാളവും കെടുത്തി കളഞ്ഞിട്ട് നമ്മൾ ഇരുട്ടിലിരുന്നിട്ട് പറയാണ് ഇവിടെ മതം ഇരുട്ടുണ്ടാക്കി എന്ന്.
മതം ഇരുട്ടുണ്ടാക്കി എന്ന്. മതമല്ല സമാധാനം കെടുത്തിയത്, മതം സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. മനുഷ്യന് സമാധാനമുള്ളൊരു ജീവിതം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് മതം ഈ ലോകത്തേക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്താ മനുഷ്യന്റെ മുമ്പിൽ മതം എന്താണ്? മതം എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ഒരു നിർദ്ദേശം മാത്രമാണ്. നമ്മുടെ ഈ കൈ ഉണ്ടല്ലോ, ഈ കൈ വീശാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. പക്ഷെ ഈ കൈയിലെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ഈ കയ്യിലെ നിറമാണെങ്കിലും ഇതിന്റെ വിരലുകളാണെങ്കിലും ഇതെല്ലാം തീരുമാനിച്ചവൻ അള്ളാഹുവാണ്. ഇതിലെനിക്ക് അധികാരമില്ല, പക്ഷെ ഇത് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ ഉപയോഗം ഞാൻ ഇങ്ങനെ കൈ വീശുമ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്നവന്റെ മൂക്കിൻ തുമ്പിന് ഇപ്പുറത്ത് നിൽക്കണം എന്ന നിർദ്ദേശമുണ്ടല്ലോ, അതിന്റെ പേര് മതം. അതാണ് മതം. ഞാൻ എൻ്റെ ജീവിതവും എൻ്റെ സന്തോഷങ്ങളും എൻ്റെ നേട്ടങ്ങളും എൻ്റെ വരുമാനങ്ങളും മറ്റൊരാളുടെ ജീവിതത്തിന് ആപത്തുണ്ടാക്കല്ലേ, അതിൻ്റെ പേരാ മതം. ഞാൻ കാലത്ത് സുബഹിക്ക് അതിരാവിലെ ഫജ്റിന് ഉണർന്ന് ഞാൻ സുബഹി നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് ഞാൻ എൻ്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ജോലിക്ക് വേണ്ടി പുറത്തു വന്നു. ജോലിക്ക് വേണ്ടി പുറത്തു വരുമ്പോൾ എനിക്ക് ഒറ്റ ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ, എൻ്റെ സമ്പാദ്യം ഒരിക്കലും മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടാവാൻ പാടില്ല, ഒരാളെ ചതിച്ചുകൊണ്ടാകാൻ പാടില്ല, വഞ്ചിച്ചുകൊണ്ടാകാൻ പാടില്ല, ഹലാലായത് സമ്പാദിക്കണം. അങ്ങനെ ഹലാലായത് സമ്പാദിച്ചു. ആ സമ്പാദിക്കുന്നതിനിടയിലും ഞാൻ എൻ്റെ പടച്ചവനെ മറന്നു പോകാതിരിക്കാൻ അല്പസമയം മാറി നിന്ന് അള്ളാഹുവിന് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെയും ഞാൻ ജോലിയിൽ കഴിഞ്ഞുകൂടി. വൈകുന്നേരം ശമ്പളം കിട്ടിയപ്പോൾ ആ ശമ്പളം വാങ്ങിച്ചിട്ട് കള്ള് കുടിക്കാതെ, വ്യഭിചരിക്കാൻ പോകാതെ, കഞ്ചാവ് മാറ്റാൻ പോകാതെ ഞാൻ ആ സമ്പാദ്യത്തിൽ നിന്ന് ഒരു വിഹിതമെടുത്ത് വീട്ടാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ച് അതുകൊണ്ട് വീട്ടിലേക്ക് വന്ന് ഭാര്യയും മക്കളും ഉമ്മയും അടങ്ങുന്ന കുടുംബത്തോടൊപ്പം ഞാനത് ഭക്ഷിച്ചു. എന്നിട്ട് നന്ദിയോടെ നമസ്കരിച്ച് അവസാനം രാത്രി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് വലതുതോളിൽ ചെരിഞ്ഞ് കിബിലയ്ക്ക് നേരെ ഞാൻ കിടന്നുറങ്ങിയാൽ ആർക്കാണ് ഇവിടെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നത്? ഞാൻ മുസ്ലിമായി ജീവിക്കുന്നത് കൊണ്ട് ആർക്കാണ് എന്താണ് ഛേദമുണ്ടായത്? ഈ മതം എവിടെ ആരെ തകർത്തത്? അങ്ങനെ ജനങ്ങൾ പറയുന്നത് മതം മുസ്ലാമാണ് ഇവിടെ തകർത്തത്, ഇസ്ലാം ഇവിടെ എന്താ തകർത്തത്? കാലത്ത് എഴുന്നേറ്റ് നിന്നിട്ട് ഇസ്ലാം അങ്ങാടി ഇറങ്ങി ആരെങ്കിലും ഇടിച്ചോ? അല്ല, മതങ്ങൾ തമ്മിൽ ഓടി ഇറങ്ങി അടിയുണ്ടാക്കിയോ? ഒരു മനുഷ്യൻ മതത്തിൽ ജീവിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു പരിക്കും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അതാണ് ലോക സമാധാനത്തിന് ഏറ്റവും നല്ലത്. ഏറ്റവും വലിയ പൗരബോധം റസൂല് പഠിപ്പിച്ചല്ലോ. ഈ ലോകത്ത് പഠിപ്പിക്കപ്പെട്ട ഏറ്റവും ചെറിയ വാക്കിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള പൗരബോധം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിനക്ക് ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നതെല്ലാം നിന്റെ സഹോദരനും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുക, അവനാണ് മുഅ്മിൻ എന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് എൻ്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണം, എനിക്ക് നല്ലൊരു ഫാമിലി ലൈഫ് ഉണ്ടാവണം, എനിക്ക് നല്ല തൊഴിലുണ്ടാകണം, എനിക്ക് നല്ല വരുമാനം ഉണ്ടാകണം, നല്ല ജീവിതവും നല്ല മരണവും വരെ എനിക്കുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കും. ഇതെല്ലാം എനിക്ക് ചുറ്റുമുള്ള ജനങ്ങൾക്കും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാതെ നിങ്ങൾ മുഅ്മിനാവില്ല എന്ന് പറഞ്ഞൊരു മത ആശയം, ഒരു മതപ്രഖ്യാപനം ലോകത്ത് എവിടെ കാണാൻ കഴിയുക? ഇത്രയും വലിയൊരു പൗരബോധം പഠിപ്പിച്ച മതം ലോകത്ത് എവിടെ ഉണ്ടാവുക? ഈ മതത്തിന്റെ ആശയങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കാനല്ലാതെ സത്യത്തിൽ വേറെ ആർക്ക് വേറെ അവകാശവുമില്ല. ഇതിനെ വിമർശിക്കുന്നവർക്ക് എന്ത് അവകാശമുള്ളത്? ഇത് പഠിച്ചിട്ടാണോ വിമർശിക്കുന്നത്? വിമർശകർക്ക് ഒരൊറ്റ ഉദ്ദേശമുള്ളൂ. ഇസ്ലാമിനകത്ത് നിന്ന് ഖുർആൻ പ്രസംഗിച്ച ആൾക്കാർ ഇപ്പം അപ്പുറത്താണ്.
അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇവിടെ വിമർശകർക്കും ചാനലുകാർക്കടക്കം ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് അധികാരം നിലനിർത്താൻ ഇവിടെ മതത്തെ വിമർശിക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ ശത്രുവാണെന്ന് പറയാതെ വോട്ട് നേടാൻ കഴിയില്ല എന്ന ഭയം ഒരു സമൂഹത്തിനുണ്ട്. അതുപോലെ തന്നെ ജാതി മത സംഘടനാ നേതാക്കന്മാർക്ക് നിലനിൽക്കാൻ ജനങ്ങളെ ഭിന്നിപ്പിച്ചു നിർത്തേണ്ട ആവശ്യകതയുണ്ട്. അതിന്റെ പേരിലും എന്ത് ചെയ്യുന്നുണ്ട്? ഈ മതത്തെ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ചില ആൾക്കാർക്ക് ചുളുവിന് ഫേമസ് ആവാനും യൂട്യൂബ് വഴി കുറെ 10 പൈസ ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ളൊരു മാധ്യമമായിട്ട് മാറിയിട്ടുണ്ട് ഇസ്ലാം. ഇസ്ലാം വിമർശനം യൂട്യൂബിനകത്ത് എപ്പോൾ നോക്കിയാൽ ആൾക്കാർ ദിവസം 3 നേരം, ഡോക്ടർമാർ പറഞ്ഞു വിടുന്ന 3 നേരം ഭക്ഷണത്തിന് ശേഷവും മുമ്പും എന്ന് പറഞ്ഞ കണക്കാണ്. ദിവസം 5ഉം 6 യൂട്യൂബുകൾ വീഡിയോസാണ് ഇടുന്നത് മതത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ട്, ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അതും ഇവിടെ വലിയ മതപ്രഭാഷകരായിരുന്ന ആൾക്കാരെ, ഒരു കാലത്ത് ഖുർആൻ പറഞ്ഞ് പ്രസംഗിച്ച ആൾക്കാരെ. പക്ഷെ ഖുർആൻ പറഞ്ഞ് പ്രസംഗിച്ചപ്പോൾ തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലി ചില്ലറ കാശ് 2000 3000 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ല. അള്ളാഹുവിനെ റസൂലിനെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നൊരു വീഡിയോയ്ക്ക്, ആ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ, ലൈക്കുകൾ, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ആൾക്കാരുടെ മത്സരങ്ങൾ, മാസാമാസം യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വലിയ വരുമാനങ്ങൾ, പിന്നെ അവർക്ക് അവർ പറയുന്ന തോതിനനുസരിച്ച് ബാക്കപ്പ് കൊടുക്കുന്ന വിധത്തിലുള്ള ചില സ്പോൺസർമാരും. എന്തിന് ചുളുവിന് ഇത്രയും പ്രശസ്തി കിട്ടിയില്ലേ? നല്ല പണം ഉണ്ടാക്കി. എല്ലാവർക്കും എന്ത് ചെയ്യുക, കായുള്ള ഫലമുള്ള മരത്തിൽ കല്ലെറിഞ്ഞാലല്ലേ ഫലം കിട്ടുള്ളൂ. അതുകൊണ്ട് ഉള്ളതിൽ നല്ല മതം, ഈ ലോകത്ത് ആശയപരമായി ഈ ലോകത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന മതം, നാൾക്ക് നാൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മതം ഇസ്ലാം, അതിനെ വിമർശിക്കാൻ നമുക്ക് എന്ന് അങ്ങനെ ആസൂത്രിതമായി ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ആ ചതിയിൽ നമ്മുടെ മക്കളിൽ നിന്ന് പെട്ടുപോകുന്നു എന്നുള്ളതാണ് ആപത്ത്. അവിടെ നമ്മൾ തിരിച്ചറിയണം, ഇത്ര മനോഹരമായൊരു മതവും കാഴ്ചപ്പാടുകളുമാണ് ഈ ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്നത്. ലോകത്ത് മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി എന്ന് സമാധാനം കളഞ്ഞ മതത്തെക്കുറിച്ച് റസൂൽ പറഞ്ഞ ആരാ ഇസ്ലാമെന്ന്, ആരാ മുസ്ലിം എന്ന് റസൂൽ പഠിപ്പിക്കുകയാണ്. അപരനെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നോവിക്കാത്തവനാണ് മുസ്ലിമെന്ന്. മറ്റുള്ളവരുടെ സമാധാന ജീവിതത്തിന് ചെറിയ തോതിൽ പോലും താളപ്പിഴ ഉണ്ടാക്കാതെ സൂക്ഷ്മമായി ജീവിക്കുന്നവനാണ് വിശ്വാസി, അവനാണ് മുസ്ലിമെന്ന് ഇസ്ലാമിന്റെ മതത്തെക്കുറിച്ച് റസൂൽ പറഞ്ഞൊരു മനോഹരമായ ഡെഫിനേഷനാണ്. ഇത് ആരാ പറയുക? ഏതെങ്കിലും മതം പറയൂ? ഈ നമ്മുടെ മതത്തെക്കുറിച്ച് നമ്മളല്ലേ പറയാറുള്ളൂ. ഇപ്പൊ ഇത് ഇസ്ലാം അങ്ങനെയൊന്നുമല്ല എന്ന് പറയാൻ ആരാ ഇവിടെ തയ്യാറാവുക? ഞങ്ങൾ പറയാണ്, ഞങ്ങൾ വിശ്വസിക്കുന്ന മതം, ഞങ്ങൾ പഠിപ്പിച്ച അധ്യാപനങ്ങളിലൂടെ നമ്മൾ പറയാണ് ഈ മതം ഇങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത്. അവരെ നോവിക്കാൻ പഠിപ്പിച്ചിട്ടില്ല. അവൻ അഭിമാനത്തിന് പോലും ക്ഷതം വരുത്തുന്ന, മാനസികമായി പ്രയാസപ്പെടുന്ന ഒരു വാക്ക് പറയാൻ പാടില്ല എന്ന്. ചിലതൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ ഇടിഞ്ഞ് ഇഴഞ്ഞ് നമ്മുടെ ഹൃദയങ്ങൾ പൊടിഞ്ഞു പോകും. ചില വാക്കുകൾ ഇസ്ലാം വിമർശകർ അള്ളാഹുവിനെ കുറിച്ച്, റസൂലിനെ കുറിച്ച്, ഖുർആനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. നമുക്കറിയാം, ചില ഹിന്ദു വിശ്വാസങ്ങളിലാണ്, ചില ക്രൈസ്തവ വിശ്വാസങ്ങളിലാണ്, ചില അല്ലാത്ത ചില വിശ്വാസങ്ങളിലൂടെ കടന്നു വന്നവരാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ഉടഞ്ഞു പോകുന്ന നിമിഷം. പക്ഷെ അപ്പോഴും അവരെ വിശ്വാസങ്ങളോ അവരെ കാഴ്ചപ്പാടുകളോ അവരെ ആരാധ്യന്മാരെയോ ആക്ഷേപിച്ചുകൊണ്ടൊരു മറുപടി പറയാൻ നമ്മൾ മുതിരാത്തതിൻ്റെ കാര്യം പോലും നമ്മുടെ ഇസ്ലാം തടഞ്ഞതുകൊണ്ടാണ്. തണ്ടിക്ക് തണ്ടി എന്ന പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങാടിയിലെ എന്ത് ചെയ്യുക, മാർക്കറ്റുകളിൽ തമ്മിലടിക്കുന്നത് പോലെ ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഈ മതം അതുകൂടി പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ഫബില്ലത്തിഹി ഹസൻ, എങ്ങോട്ട് മോശമായി പെരുമാറുന്നവരോടും മാന്യമായി പ്രതികരിക്കണേ എന്ന് പഠിപ്പിച്ചൊരു മതം, ആ മതത്തിനെ ആക്ഷേപിക്കുന്നവർ അത് കേട്ട് നമ്മൾ ഇങ്ങനെ നമ്മൾ എത്ര വ്രണപ്പെടുന്നുണ്ട് നമ്മുടെ ഹൃദയങ്ങൾ, മനസ്സുകൾ അത്ര വേദനിപ്പിക്കുന്നുണ്ട് നമ്മളെ. ഇസ്ലാമിന് ഭീകരവാദവും തീവ്രവാദവും ചാപ്പുകുത്തിയിട്ട് ലോക സമാധാനത്തിന് പോലും ഭീഷണിയാണ് ഈ മതമെന്ന് പറയുമ്പോൾ ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി 6-ാം നൂറ്റാണ്ടിൽ അവതരിച്ച മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശുദ്ധ ഖുർആനും ഈ ലോകത്തുണ്ടാക്കിയ വിപ്ലവകരമായ സാമൂഹിക മാറ്റങ്ങളും അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ലോകത്തുണ്ടായ സമാധാന അന്തരീക്ഷവും അതിനെയൊക്കെ നിഷേധിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കുന്നോളം ഉണ്ടാകും സങ്കടങ്ങൾ. പക്ഷെ അതെല്ലാം ഉള്ളിലൊതുക്കിയിട്ടും വിശ്വാസികൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഒരുപാടങ്ങ് നമ്മൾ ആക്ഷേപിക്കപ്പെടുമ്പോൾ, വിമർശിക്കപ്പെടുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ആശയപരമായ പ്രതിരോധങ്ങൾ തീർക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ആശയപരമായ പ്രതിരോധങ്ങൾ നമ്മൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ പറയേണ്ടിടത്ത് പറയണം. ആരും പറയുന്നില്ല ഇവിടെ. ഇത്തരം എല്ലാവരെയും അഴിച്ചുവിട്ടിരിക്കുകയാണ് നമ്മൾ. ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യാറില്ല, നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുക, നമ്മൾ ന്യായമായ അവകാശങ്ങൾ മുസ്ലിമുകൾക്ക് നിഷേധിക്കപ്പെടുമ്പോൾ നമ്മളൊന്നും മിണ്ടുന്നില്ല. ഇസ്ലാമിനെതിരെ കാടടച്ച് വിമർശിക്കുമ്പോൾ നമുക്ക് മറുപടി ഇല്ലാത്തവരെ പോലെ നമ്മൾ ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കുകയാണ്, ഒന്നിനും മറുപടിയില്ല. ആശയപരമായി നമ്മൾ വലിയൊരു ദൗത്യം കൂടിയാണ് ജനങ്ങളിലേക്ക് സത്യം, നമ്മൾ ഉൾക്കൊണ്ട സത്യം എത്തിക്കുക എന്നത്. നമ്മൾ പ്രബോധനം നിർത്തിയിടത്ത് നിന്ന് നമ്മൾ നിശബ്ദരായ സമയത്താണ് അവർ ശബ്ദിച്ചു തുടങ്ങിയത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നിശബ്ദരായിടത്താണ് അവർ ശബ്ദിക്കാൻ തുടങ്ങിയത്. നമ്മുടെ ശബ്ദമാണ് ഇവിടെ ഉയർന്നു കേൾക്കേണ്ടത്. അത് വലിയൊരു മറുപടിയാണ്. നമ്മുടെ ജീവിതവും നമ്മുടെ സംസ്കാരവും നമ്മളുടെ സംസാരങ്ങളിലുമൊക്കെ ഇസ്ലാം നിഴലിച്ചു നിൽക്കുകയും ഇസ്ലാമിൻ്റെ പരിപാവനതയും പരിശുദ്ധിയും അതിൽ കാലിക പ്രസക്തിയും ഒക്കെ നമ്മൾ തന്നെ വിവരിക്കേണ്ടതുണ്ട്. അല്ലാതെ മറ്റാരും ഇത് വിവരിക്കാൻ വേണ്ടി കടന്നു വരില്ല. അപ്പം അതുകൊണ്ട് ഈ മതം ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള മതമാണ്. ലോകത്ത് ഏറ്റവും നല്ല മനുഷ്യരെ വാർത്തെടുക്കാൻ ഇന്നി ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ് എന്ന് ഞാൻ ഇവിടെ അയക്കപ്പെട്ടത് സൽസ്വഭാവികളായ മനുഷ്യരെ വാർത്തെടുക്കാൻ വേണ്ടിയാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോഗ്യമുള്ള, സംസ്കാരമുള്ള, സ്വഭാവശുദ്ധിയുള്ള ഒരു സമൂഹത്തിന്റെ അടിത്തറ പാകാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവനാണ് ഞാൻ, അല്ലാതെ ജനങ്ങൾക്കിടയിൽ സംഘർഷമുണ്ടാക്കാൻ വന്നവനല്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈ മതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നുള്ളത്. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇനി അതിന് ചുക്കാൻ പിടിക്കേണ്ടത് നമ്മൾ ഈ ഉമ്മത്താണ്, അല്ലാതെ പ്രവാചകന്മാർ ഇനി വരാനില്ല, ജനിക്കാനില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ദൗത്യം എന്ന നിലയിൽ അത് ഏറ്റെടുക്കണം. അതോടൊപ്പം തന്നെ ഈ മതത്തിൽ അഭിമാനത്തോടെ നമ്മൾ നിലനിൽക്കണം. നമ്മുടെ മക്കളെയും അഭിമാനത്തോടെ നിലനിൽക്കാവുന്ന വിധത്തിലുള്ള അധ്യാപനങ്ങൾ നമ്മൾ കൃത്യമായി നൽകിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ വഴിതെറ്റിപ്പോകാൻ ഒരുപാട് സാധ്യതയുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു ചിന്തിക്കാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.